ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ജനപക്ഷം രണ്ടായിരത്തി ഇരുപത്തിനാല് യുഡിഎഫ് ഇലക്ഷൻ കോൺഫറൻസ് സംഘടിപ്പിച്ചു. ദുബായ് കെഎംസിസി ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം മുറിച്ചാണ്ടി ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
ദുബായ് കെഎംസിസി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി അബൂഹയിൽ കെ എം സി സി ആസ്ഥാനത്താണ് ജനപക്ഷം രണ്ടായിരത്തി ഇരുപത്തിനാല് യു ഡി എഫ് ഇലക്ഷൻ കോൺഫറൻസ് സംഘടിപ്പിച്ചത്. ദുബായ് K M C C acting president Ibrahim Murichandi ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തെ വീണ്ടെടുക്കുവാനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും ജനാധിപത്യത്തെ വീണ്ടെടുക്കുവാനുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നതെന്നും കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകരുവാൻ പ്രവാസികൾ രംഗത്തിറങ്ങണമെന്നും ഇബ്രാഹിം മുറിച്ചാണ്ടി അഭിപ്രായപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുവാൻ online campaign, Vote for India road show, തെരഞ്ഞെടുപ്പ് ഗാനം, മണ്ഡലത്തിലെ വോട്ടർമാരെയും കുടുംബാംഗങ്ങളെയും സന്ദർശിച്ച് പരമാവധി പേരെ നാട്ടിലെത്തിച്ച് വോട്ട് ചെയ്യുവാനും മറ്റുള്ളവരെ വോട്ട് ചെയ്യിപ്പിക്കുവാനുമുള്ള ഫാമിലി ക്യാമ്പയിൻ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി നടത്തിവരുന്നത്. കെ എം സി സി കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഹനീഫ് ടി ആർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി അബ്ദുൽ ഖാദർ അരിപ്പാമ്പ്ര മുഖ്യപ്രഭാഷണം നടത്തി. പ്രമുഖ മാധ്യമപ്രവർത്തകനും സുപ്രഭാതം ചീഫ് എഡിറ്ററുമായ ടി പി ചെറുപ്പ, പുന്നക്കാൽ മുഹമ്മദ് അലി, ടി എ ഖാലിദ് തിരുവത്ത്, ഹംസ തൊട്ടി, ഹനീഫ് ചെർക്കള, അബ്ദുള്ള ആറങ്ങാടി, അഫ്സൽ മെട്ടമ്മൽ, താജുദ്ദീൻ പൈക്ക തുടങ്ങിയവർ സംസാരിച്ചു. ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ പോകുന്ന ജില്ലാ സെക്രട്ടറി സി എ ബഷീർ പള്ളിക്കരയ്ക്ക് യാത്രയയപ്പ് നൽകി. ദുബായ് K M C C vice president Hanif Cherkala shawl അണിയിച്ചു. ദുബായ് കെ എം സി സി കാസർഗോഡ് ജില്ലാ കമ്മിറ്റി പുറത്തിറക്കിയ രാജ്മോഹൻ ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ഗാനത്തിന്റെ ലോഞ്ചിംഗ് മുൻ ജില്ലാ പ്രസിഡന്റ് അബ്ദുള്ള ആറങ്ങാടിയും പ്രചാരണ പോസ്റ്ററിന്റെ പ്രകാശനം മുൻ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറിയുമായ അഫ്സൽ മെട്ടമ്മലും നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി സുബൈർ കുബണൂർ കിറാത്തും ജില്ലാ ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ മൊഗ്രാൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.